സാധുക്കളായ പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകാമെന്ന് വാക്ക് നൽകി ട്രസ്റ്റ് വഞ്ചിച്ചതായി പരാതി. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളിയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായത്. ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പായ ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ ഇഷ്ടദാനമായി എട്ട് കുടുംബങ്ങൾക്ക് നൽകിയ വസ്തുവിൽ സൗജന്യമായി വീട് നിർമ്മിച്ച് നൽകാമെന്ന വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് സൗഹാർദ്ദ ചാരിറ്റബിൾ ട്രസ്റ്റ് രംഗത്തെത്തിയത്. ഇത് ആലപ്പുഴ കേന്ദ്രമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ട്രസ്റ്റാണ്. A L P slash T C slash അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് സ്ലാഷ് രണ്ടായിരത്തി പതിനാലാണ് ഈ ട്രസ്റ്റിന്റെ രജിസ്റ്റർ നമ്പർ. ഈ ട്രസ്റ്റ് വീട് നിർമ്മിച്ച് നൽകാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തുകയും ഈ പതിമൂന്ന് കുടുംബങ്ങൾക്കും ഇത് സംബന്ധിച്ചൊരു സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്തിരുന്നു. ഇത് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി നടന്നൊരു ചടങ്ങിൽ വെച്ചാണ് ഇത്തരത്തിൽ ഈ പതിമൂന്ന് കുടുംബങ്ങൾക്കും സർട്ടിഫിക്കറ്റ് കൈമാറിയത്. ഈ സർട്ടിഫിക്കറ്റിൽ പറയുന്നത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി, അതായത് നാളെ ഈ വീടുകളുടെ താക്കോൽ കൈമാറും എന്നാണ് ആ സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ വീടുകൾ കൈമാ താക്കോൽ കൈമാറുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ആ വസ്തുവിന്റെ അവസ്ഥ ഇതാണ്. ഇവിടെ കാട് തെളിക്കുക, വീട് നിർമ്മിക്കുന്നത് പോട്ട് കാട് തെളിക്കുക പോലും ഇതുവരെ ചെയ്തിട്ടില്ല. എന്താണെങ്കിലും വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ ഈ ട്രസ്റ്റ്, സൗഹൃദ ട്രസ്റ്റ് വഞ്ചിച്ചു എന്നാണ് ഇപ്പോൾ ഈ കുടുംബങ്ങൾ ആരോപിക്കുന്നത്. ഇതിലുപരി മറ്റു വലിയൊരു ആരോപണം കൂടി ഇപ്പോൾ ഈ ട്രസ്റ്റിനെതിരെ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ പാവങ്ങളായ സാധുക്കളായ പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകാമെന്ന വാക്ക് ചെയ്ത് അത് പരസ്യം ചെയ്ത് വിദേശ ഫണ്ടുകൾ സമാഹരിച്ചു എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ ഈ ട്രസ്റ്റിനെതിരെ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഈ വാർഡ് അംഗം കൂടിയായ താഴാമ്പു അനിൽ നമുക്കൊപ്പം ചേരുകയാണ്. മെമ്പറെ, ഇത് വലിയൊരു തട്ടിപ്പാണ് എന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
വലിയ തട്ടിപ്പ് തന്നെയാണ്. ഇത്രയും പതിമൂന്ന് കുടുംബങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. നമ്മൾക്ക് അവരെ പലതവണ വിളിച്ചെങ്കിലും അവർ ഫോൺ എടുക്കാറില്ല. അതേപോലെ തന്നെ ബഹുമാന്യനായ നമ്മുടെ എം എൽ എ, തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും വന്നാണ് ഈ ഒരു ചടങ്ങിൽ ഇങ്ങനൊരു ഇത് കൊടുത്തിരുന്നത്. നാളെയാണ് ഇവർക്ക് താക്കോൽ ദാനം കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ അവരെ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. നിയമ നടപടിയിലേക്ക് പോകാനാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പം ഇതിലിവർ വലിയ രീതിയിലൊരു ഫണ്ട് പിരിവ് നടത്തിയെന്നൊരു ആരോപണം നിങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഫണ്ട് പിരിവ് നടത്തിയെന്നുള്ള അതുകൊണ്ടാണ് ഇരിക്കുമല്ലോ അവർ ഫോൺ എടുക്കാത്തതും സംസാരിക്കാത്തതും. ഈ ദാനമായിട്ട് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവയൽ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് കൊടുത്ത വസ്തു സ്വന്തം ഇതിൽ തന്നെ കര അവർ പേരിൽ കൂട്ടി കരം അടച്ചു കൊടുത്തിരിക്കുന്ന വസ്തുവാണ്. അതിൽ നമ്മളോട് പറഞ്ഞ് വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്, ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ്. ഈ പാവങ്ങളായ ആൾക്കാർ നോക്കിയിരിക്കുവാണ്, ഇന്നാകും നാളെയാകും. അതേപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട് ഒന്ന് രണ്ട് പേര്. അതും ഇതുവരെ തീരുമാനമായിട്ടില്ല ആയിട്ടില്ല. ഇങ്ങനെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് അവർ ഇതിൻ്റെ അകത്ത്
എന്താണെങ്കിലും ഈ സൗഹൃദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ലഭ്യമായിട്ടുള്ള രണ്ട് നമ്പറുകളിൽ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. രണ്ട് നമ്പറുകളും സ്വിച്ച് ഓഫായ അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഓഫീസ് ഉണ്ടോ എന്ന് അന്വേഷിച്ചു, പക്ഷേ ഓഫീസ് ഉള്ളതായി പോലും അറിയില്ല. രണ്ട് നമ്പറുകളും സ്വിച്ച് ഓഫാണ്. ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയാണ് എന്ന് തോന്നിപ്പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വീട് ലഭിക്കുമെന്ന് പറഞ്ഞൊരു സ്ത്രീ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പൊ നാളെ ഡിസംബർ ഇരുപത്തിനാലാം തീയതി പുതിയൊരു വീട്ടിലേക്ക് താമസം ആരംഭിക്കാമെന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങൾ കാത്തിരുന്നത് അല്ലേ?
അതെ, ഞങ്ങൾ നല്ല പ്രതീക്ഷയെ കാത്തിരുന്നതാണ്. കാരണം ഞങ്ങൾക്ക് ഇതേപോലെ ദാനം തന്നൊരു ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലി ആ സാ അച്ഛൻ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് തന്നെയല്ല, ഞങ്ങൾക്ക് കരം അടച്ച് രസീത് ഞങ്ങളുടെ ഉൾപ്പെടെ എല്ലാം ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതപ്പോൾ ഇവർ ഇതേപോലത്തെ ഒരു ചതിവല്ലേ ഞങ്ങളോട് ചെയ്തത്. ഞങ്ങളുടെ ഈ ഇതിൻ്റെ ഈ ആധാരം വെച്ച് എവിടെല്ലാം ഇവരെവിടുന്നെല്ലാം ഫണ്ട് പിരിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇത് വലിയൊരു ഇപ്പം ദാനം തന്ന ഈ സ്ഥലം പോലും ഞങ്ങൾക്ക് പോവോ എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നാളെ തന്നെ താക്കോല് തരും എന്നൊരു വാഗ്ദാനമാണ് ഞങ്ങളോട് ചെയ്തിരിക്കുന്നത്. ഇത്രയും ദിവസങ്ങളായിട്ട് ഈ സ്ഥലത്ത് വന്നൊന്ന് നോക്കുവോ? ആ സ്ഥലം ഞങ്ങൾ പൈസ ഡെയിലി ഞങ്ങൾ ജോലിക്ക് പോയി ജീവിക്കുന്നവരാണ്. വർഷങ്ങളായി വാടകയ്ക്ക് കിടക്കാൻ ഇതുപോലൊരു ദാനം കിട്ടിയപ്പം നല്ല സന്തോഷമായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങളെ വല്ലാതെ ഒരു വല്ലാത്തൊരവസ്ഥ കൊണ്ടാക്കി നിർത്തിയിരിക്കുകയാണിപ്പം.
ഇനിയിപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താണ് മുന്നോട്ട്?
ഞങ്ങളുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ പ്രൂഫ് കൊടുത്ത് ഇവരെ ഇവിടുന്നെല്ലാം ഫണ്ട് പിരിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ പ്രൂഫ് കൊടുത്ത് ഫണ്ട് പിരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സ്ഥലം പോലും പോവുമല്ലോ. അപ്പം ഞങ്ങൾ ഇതിന് ഏത് എവിടെ എവിടെയെല്ലാം പരാതി കൊടുക്കാവോ അവിടെയെല്ലാം ഞങ്ങൾ പരാതിയും കൊടുക്കും. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
എന്താണെങ്കിലും തലചായ്ക്കാനൊരു സ്ഥലമില്ലാത്ത ഒരു കൂട്ടം സാധുക്കളായ ആളുകളെയാണ് ഇത്തരത്തിൽ ഈ ട്രസ്റ്റ് വഞ്ചിച്ചിരിക്കുന്നത്. അപ്പോൾ ചേച്ചി വലിയൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ എന്താ പറയേണ്ടത്? എന്ത് പറയാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. ഒന്നാമത്തെ തന്നെ ഞാനൊരു രോഗിയാണ്. ഇപ്പം എനിക്കൊരവസ്ഥ, കിടക്കാടമില്ല. എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്, എവിടെ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുക. എങ്ങുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ കഴിയുന്നത്. ഞാൻ എന്ത് ചെയ്യും? ആരോടാ പറയേണ്ടത്? എനിക്കറിയത്തില്ല. ഇത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു, തല ചായ്ക്കാൻ ഒരിടം കിട്ടുമല്ലോ എന്നുള്ള സന്തോഷിച്ചു. പക്ഷെ ഇപ്പം അതല്ല എൻ്റെ അവസ്ഥ.
ഈ ട്രസ്റ്റ് ഇങ്ങനെ ഒരു വാക്ക് നൽകിയില്ലായിരുന്നെങ്കിൽ വീട് നിർമ്മിക്കാൻ മറ്റു വഴികൾ നമ്മൾ ഈ ഒരു വർഷത്തിനുള്ളിൽ നോക്കുമായിരുന്നു അല്ലേ?
എന്തോ പറയണ്ടെന്ന് എനിക്ക് തന്നെ കിട്ടുന്നില്ല. എൻ്റെ സാഹചര്യം അതാ. ഇപ്പം ഞാനൊരു രോഗിയാ. ഒരു അടുത്ത് പോയി ജോലി ചെയ്യാൻ പോലും എനിക്ക് നിവൃത്തിയില്ല. ഇത് കിട്ടുവാണെങ്കിൽ എനിക്ക് അവിടെ ഒന്ന് കിടക്കാൻ തല ചായ്ക്കാമല്ലോ, അവർ പൂര വെച്ച് തരുമെന്നുള്ള സന്തോഷത്തിലായിരുന്നു ഞാൻ. പക്ഷെ അതില്ല. എന്ത് ചെയ്യുന്നു? അധികാരികൾ അതിനു വേണ്ടിയുള്ള മാർഗം ചെയ്തു തരണം. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇത്തരത്തിൽ നിരവധി കുടുംബങ്ങളുടെ കണ്ണീരാണ് ഇപ്പോൾ നമുക്ക് കാണേണ്ടി വരുന്നത്. ഇപ്പോൾ ഈ ഭൂമി സൗജന്യമായി നൽകിയ, ഇഷ്ടദാനമായി നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നമുക്കൊപ്പം ചേരുകയാണ്. തിരുമേനി, ഇത് വീണ്ടും ഇതൊരു തട്ടിപ്പിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
വളരെ നീണ്ട നാളുകളത്തെ പ്രയത്നങ്ങളുടെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് എട്ട് കുടുംബങ്ങൾക്കും വസ്തു പേരിൽ കൂട്ടി എൻ്റെ കയ്യിലെ പണം ഉപയോഗിച്ച് അവർക്ക് ആധാരം എഴുതി കൊടുത്ത് അവർ പോക്കോരെ ചെയ്ത് കരമടച്ചു. ആ കരമടച്ച രസീതും അതിൻ്റെ ആധാരത്തിൻ്റെ കോപ്പികളും അവരുടെ തിരിച്ചറിയൽ രേഖകളടക്കമുള്ള പേപ്പറുകളുമായിട്ടാണ് ഈ ഭാരവാഹികൾ പോയിരിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ വേദനയിലേക്കും ഒരു വലിയ പ്രയാസത്തിലേക്കുമാണ് നീങ്ങുന്നത്. സൗഹാർദ്ദ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന സംഘടന തിരുവല്ല കേന്ദ്രമാക്കിയാണ് അവരുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അനവധി ചെറുപ്പക്കാരാണ് അതിനകത്ത് പ്രവർത്തിക്കുന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേങ്കിൽ വളരെ വേദനയോടുകൂടിയാണ് ഞാനിപ്പോൾ ഈ കുഞ്ഞു നാളെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ ഡിസംബർ ട്വൻറ്റി ഫോർത്തിന് ഇവർക്ക് താക്കോല് കൊടുക്കാമെന്ന് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ് എല്ലാവർക്കും. പക്ഷേ ഇപ്പം ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറഞ്ഞ എത്ര വേദനയായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ ഇവർക്ക് നൽകുന്ന പരാതിയിന്മേൽ വേണ്ട നിയമ നടപടികൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കോട്ടയം ജില്ലാ പോലീസ് മേധാവി തുടങ്ങിയ ആൾക്കാരെ വേണ്ടപ്പെട്ട നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി ഇതിന് വേണ്ട നീതി നടപ്പിലാക്കി കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് പൊതുസമൂഹത്തോടും ഈ നമ്മുടെ നിയമപാലകരോടും പൊതുപ്രവർത്തകരോടും. കാരണം നിർധനരായ എട്ട് കുടുംബങ്ങളും ഒരു അഞ്ച് കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ്, അങ്ങനെ പതിമൂന്ന് കുടുംബങ്ങളെയാണ് വഞ്ചിച്ചിരിക്കുന്നത്. വലിയ വേദന ഉളവാക്കുന്ന കാര്യമാണ്. അതിന് വേണ്ട നടപടികൾ ഉടനെ സ്വീകരിക്കണം. ഞാൻ ഏതറ്റം വരെ ഈ പാവങ്ങളോടൊപ്പം ഞാൻ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച ഒരാളാണ്. കാരണം എൻ്റെ ലക്ഷ്യം ഈ സാധുക്കളെ, ഈ പാവങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഇതിനകത്ത് എനിക്കൊരു രാഷ്ട്രീയമോ ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ എനിക്ക് ഈ സാധുക്കൾ, ആ സഹോദരിയുടെ കണ്ണുനീര് ഇപ്പം കുഞ്ഞുങ്ങൾ കണ്ടല്ലോ, ഇത്ര വേദനയോടെ അവർക്കൊരു തലയൊളിക്കാൻ ഇവർക്ക് ആർക്കും ഒരു ഇടമില്ലാത്ത നിർധനരാണ്. ഞാൻ അതിനോടൊപ്പം തന്നെ നിൽക്കും തീർച്ചയായിട്ടും. അതാണ് എൻ്റെ ആഗ്രഹം. ഈ ക്രിസ്മസ് ഞങ്ങൾക്കൊരു ദുഃഖത്തിൻ്റെ ക്രിസ്മസ് ആണെന്ന് ഞാൻ പൊതുസമൂഹത്തോട് പറയുകയാണ്. വലിയ ദുഃഖത്തിൻ്റെ ക്രിസ്മസ് ഇവരുടെ വേദനയോടൊപ്പം ഞാനും പങ്കുകൊള്ളുകയാണ്.
എന്താണെങ്കിലും ആലപ്പുഴ കേന്ദ്രമാക്കി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൗഹാർദ്ദ ചാരിറ്റബിൾ ട്രസ്റ്റിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയരുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി പതിനാല്, അതായത് സൗഹാർദ്ദ എന്ന പേരിൽ നിരവധി ട്രസ്റ്റുകളുണ്ട്. അതുകൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ നമ്പർ എടുത്തു പറയുന്നത്. ഇത് ഈ രജിസ്ട്രേഷൻ നമ്പർ അടക്കം ഉള്ളതാണോ അതോ വ്യാജമാണോ എന്ന് പോലും സംശയമുണ്ടോ. എന്താണെങ്കിലും ഇത്തരത്തിലൊരു ട്രസ്റ്റാണ് ഈ രീതിയിൽ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇവർ ആരോപിക്കുന്നത് തങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വെച്ചുകൊണ്ട് വിദേശത്ത് നിന്ന് നിരവധി ഫണ്ട് ഈ ട്രസ്റ്റ് സമാഹരിച്ചിട്ടുണ്ട്, തങ്ങളെ വെച്ച് മുതലെടുക്കുകയാണെന്നൊരു ആരോപണം കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇത് ചൂണ്ടിക്കാട്ടി, ഇത്തരത്തിലൊരു വിശ്വാസ വഞ്ചന നടത്തി എന്ന് ചൂണ്ടിക്കാട്ടി ഇവർക്ക് നൽകിയ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി അടക്കം നൽകിക്കൊണ്ട് കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ ഈ ആളുകൾ തീരുമാനിച്ചിരിക്കുന്നത്. കോട്ടയം മാടപ്പള്ളിയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.